ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടത് മെത്രാൻ സിനഡാണ്. വിശ്വാസികൾ അതിനോട് സഹകരിച്ച് കൂടെ നിൽക്കുന്നു. എന്നാൽ സിനഡ് മെത്രാന്മാർ ഇപ്പോൾ ഈ കുർബാന വേണ്ട, ജനാഭിമുഖം മതി എന്ന് പറയുന്ന വിമതന്മാരുടെ കൂടെ നിൽക്കുന്നു. അപ്പോൾ യഥാർത്ഥ സഭാവിശ്വാസികൾ എന്ത് ചെയ്യണം? സഭയോടൊപ്പം നിൽക്കണോ അതോ വിമതന്മാരോടൊപ്പം നിൽക്കണോ? എറണാകുളം അതിരൂപതയിൽ സഭയ്ക്ക് വളർച്ചയുണ്ടാക്കുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ? ഒന്നും നടക്കുന്നില്ല. വിശ്വാസ വിരുദ്ധ പ്രവർത്തനങ്ങൾ ധാരാളമായി നടക്കുന്നുണ്ട്. ഇവിടെ ക്രിസ്തുവിനെയും സഭയെയും നിത്യവും ക്രൂശിക്കുന്നുമുണ്ട്. ശാന്തിയും സമാധാനവും വളരുന്ന ഭാവി തലമുറയാണ് സൃഷ്ടിക്കേണ്ടത്. വിമതരുടെ സാത്താൻ ആരാധന കാണാൻ താല്പര്യമില്ലാതെ സഭയെ സ്നേഹിക്കുന്ന പല പല വിശ്വാസികളും പള്ളികളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ഇത് വിമതർക്ക് പള്ളികളിൽ ആധിപത്യം ഉറപ്പിക്കുന്നതിന് സഹായകവുമാവുന്നു. അതുകൊണ്ട് പലരും വിമത കുർബാന കാണുന്നില്ലെങ്കിലും പള്ളിയിലെ മറ്റു കാര്യങ്ങളിലെല്ലാം സജീവമായി ഉണ്ടാകുന്നു. ആരും മാറി നിന്ന് വിമതർക്ക് പള്ളി വിട്ടുകൊടുക്കരുത്. കുടുംബ യൂണിറ്റുകളിലും മറ്റെല്ലാ സമിതികളിലും വിശ്വാസികളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ കൂട്ടായി തന്നെ നിൽക്കണം. സഭയോടൊപ്പം നിൽക്കുന്നവർ ഓരോ ആഴ്ചയിലും ഓരോ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്ന സ്ഥിതി ഒഴിവാക്കണം. വിശ്വാസികളെ തമ്മിലടിപ്പിച്ച് അകറ്റി നിർത്താൻ ശ്രമിക്കുന്ന മെത്രാന്മാരുണ്ട്. അവരുടെ ഇപ്പോഴത്തെ അജണ്ടയാണ് അത്. വിശ്വാസികൾ ഒറ്റക്കെട്ടായി നിന്നാൽ ശക്തി കൂടും, അതില്ലാതാക്കാനാണ് അവരുടെ ശ്രമവും. വിഭജിച്ച് ഭരിക്കുക എന്നുള്ള ബ്രിട്ടീഷുകാരുടെ തന്ത്രമാണ് മെത്രാന്മാർക്ക്. അത് വിമതന്മാരെ സഹായിക്കാനാണ്. അതിലൊരിക്കലും വീണു പോകരുത്. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ഒറ്റക്കെട്ടായി തന്നെ നിൽക്കണം. ഒരു ചുള്ളിയാണെങ്കിൽ വളയ്ക്കാൻ സാധിക്കും, ഒരു കെട്ട് ചുള്ളിയാണെങ്കിൽ വളയ്ക്കാൻ പറ്റില്ല എന്ന് വിശ്വാസികൾ തന്നെ തിരിച്ചറിയണം. ഇവിടെ നട്ടലുള്ള ഒരു കുരിയായി ഉണ്ടായിരുന്നു. ആ കുരിയായുടെ നിയന്ത്രണം പോലും മാർ പാംപ്ലാനി തട്ടിയെടുത്തു. ഇപ്പോൾ കുരിയ പോലും നിഷ്ക്രിയമാണ്. ഇപ്പോൾ കുരിയയുടെ ഭാവി പോലും എയറിൽ തന്നെയാണ്. ഒന്നും ചെയ്യാനാകാത്ത അവസ്ഥ.